ലൂസി.
ആരാത്? പുതിയ വേലക്കാരിയായിരിക്കും. നീ ഇവിടെ വന്നാ?
തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ? എന്റെ അച്ഛനെ കാണാൻ പിന്നെ ഞാൻ എവിടെ പോകണ്ടത്?
അച്ഛനാ?
എന്റെ അച്ഛൻ ഇരിക്കുന്നിടത്ത് ഞാൻ ഉണ്ടായിരിക്കും ഇനി മുതൽ.
ആരുടെ അച്ഛൻ?
താനൊക്കെ ഒരു തന്തയാണോ? സ്വന്തം രക്തത്തെ ഗുണ്ടകൾ വെച്ച് തല്ലിക്കോലേ താൻ.
ഗുണ്ടയാ?
ഗുണ്ടയാണ് അവർ ഉദ്ദേശിച്ചത്. എന്റെ ഭാഗ്യത്തിന് എന്റെ കൈയാണ് പോയത്. എനിക്കിപ്പൊ മനസ്സിലായി നിങ്ങളാണ് എനിക്ക് കൊട്ടേഷൻ കൊടുത്തത്.
കൊട്ടേഷനാ? ഞാനാ? എന്തിനീ?
അല്ലേ? എടോ, ഇനി രക്തം കാണാതെ ഈ ആകാശ് ചോപ്ര പുറകിലോട്ട് പോണ പ്രശ്നമില്ല.
ആകാശ് ചോപ്ര എന്ന് പറഞ്ഞ് ചോപ്രയല്ലേ നിന്റെ തന്ത, രാമനല്ലല്ലോ.
ചോപ്ര എന്ന് തനിക്കൊരു വെയിറ്റ് വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ ആകാശ് രാമദാസ് എന്ത് വെയിറ്റ് ഉണ്ടായി? തന്നെ യഥാർത്ഥ പേര് വെച്ച് നോക്കുമ്പോ ആകാശ് കച്ചറ എന്നാണ് എനിക്ക് പേരിടേണ്ടത്. പിന്നെ അമ്മ പറഞ്ഞ അത്രയും ഇൻസൾട്ട് ചെയ്യേണ്ടത്, അതുകൊണ്ട് എങ്ങനെ ഇട്ട് സ്വന്തം രക്തത്തിനോടൊക്കെ എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നിയോ?
രക്തമാ? ഏത് രക്തം?
എന്റെ രക്തം ഓ പോസിറ്റീവ്.
എന്റെ എ പോസിറ്റീവാ.
അച്ഛനെ ഏടാളാണെന്ന് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്.
അമ്മയാ?
ആ.
അമ്മന്റെ പേരെന്തുവാ?
കണ്ടില്ലേ ഈശ്വര, സ്വന്തം ഭാര്യയുടെ പേര് പോലും ഓർമ്മയില്ല. സ്വന്തം ഭാര്യയുടെ Vilasini, Vilasini Gupta.
Vilasini Gupta.
Red Street, Bombay.
Red Street. Okay okay.
എന്റെ തന്തേ, റെഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ നിയർ റെഡ് സ്ട്രീറ്റ്. യഥാർത്ഥ റെഡ് സ്ട്രീറ്റ് ഞങ്ങൾ താമസിക്കുന്ന, ഞാനും അമ്മയും കൂടെ താമസിക്കുന്നതിന്റെ അടുത്ത്.
അരികിലാണെങ്കിൽ റെഡ് സ്ട്രീറ്റിനടുത്താണ്. എടാ എടാ മോനെ, ഇപ്പൊ എനിക്ക് ആളെ മനസ്സിലായി. വിലാസിനി ഗുപ്ത.
ഉമ്മറിന് പഠിക്കണ.
വിലാസിനി.
വിലാസിനി ഗുപ്ത എന്റെ അമ്മ.
വിലാസിനി ഗുപ്ത.
ആ.
നീ?
ആകാശ് ചോപ്ര.
ആകാശ് ചോപ്ര. ഗുപ്ത ചോപ്ര രണ്ടിലും ഒരു വൈരുദ്ധ്യമില്ലേ?
വൈരുദ്ധ്യന്റെ കാര്യം താൻ പറയാൻ നിൽക്കരുത്. ബോംബെയിൽ തന്നെ പേരെന്താ? താക്കർ. പാലക്കാട് എന്ന രാമസ്വാമി, എറണാകുളത്ത് രാമേട്ടൻ, മുഹമ്മദ് അലി മലപ്പുറത്ത്, സുദേവൻ കാലിക്കട്ട്.
ഇപ്പൊ തനിക്ക് മനസ്സിലായില്ലേ? ഇനി പറ, വൈരുദ്ധ്യമുണ്ടോ?
വൈരുദ്ധ്യം കുറച്ചുണ്ടെന്ന്.
എന്താണെന്നേ?
ഇല്ല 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 ഇല്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എടോ അച്ഛനെന്ന് വിളിക്കുന്ന തേറിച്ചട്ടെ തന്തപ്പടി രാമേട്ട, താൻ കച്ചറ കണ്ടല്ല, ഞാൻ കച്ചറ, തൂ കച്ചറ, മേൻ കച്ചറ. ഞാനെന്ന് പറഞ്ഞാണ്ടല്ലോ ലോക കച്ചറയും വലിയ കച്ചറയും വലിയ കച്ചറ. എന്നിനി ബഹുത്ത് കച്ചറാക്കാൻ നിൽക്കരുതട്ടോ. ഒന്നു തന്നോണ്ടല്ലോ.
ഈ മരങ്ങോട്ടങ്ങാരെ കൊണ്ട് തോറ്റു. എന്നാണ് ഇവിടെ ഒച്ചപ്പാടാക്കിക്കൊണ്ടിരിക്കുന്നേ? കൊറേ സമയമല്ല കിരി കിരി കിരിന്ന്. ആ റൂമിൽ ഇരുന്നൊരു പണിയെടുക്കുമ്പോ ഇരുന്ന് കിരി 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 കിരിന്ന് ഒച്ചയായിക്കൊണ്ടിരിക്കുന്നായിരുന്നേ. ഇതാരീ ഒറ്റ കയ്യൻ കച്ചറ?
ഒറ്റ കൈ എന്നിട്ടോ അച്ഛാ അമ്മേ, അപ്പ അമ്മ പറഞ്ഞ ശരിയാണല്ലേ? ഞാൻ അമ്മ ഇപ്പൊ തന്നെ വിളിക്കട്ടെ. മേരി മാ ബുലാത്ത ഹേ ചാഹത്തി ഹേ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. മേരി മാ, അമ്മ തും ബോലിയ ബഹുത്ത് കറക്റ്റ് ഹേ. എല്ലാം ശരിയാണ്. അച്ഛൻ കെ സാത്ത് ഏക് ലടുക്കി ഹേ, സുന്ദർ ലടുക്കി ഹേ, ലടുക്കി ഹേ, സുന്ദർ. ആ അമ്മ, അമ്മ അച്ഛൻ ബഹുത്ത് കച്ചറ. അമ്മ പറഞ്ഞത് ബഹുത്ത് കറക്റ്റ് ഹേ. മേരാ ബാപ്പ് പഴച്ചു പോയമ്മ. छोटा लड़की के साथ ഈ ബഹുത്ത് ബടാ ആദ്മി ആ കൂടി പിഴച്ചു പോയിരിക്കുത്. തുമാരാ ബാപ്പ് പിഴച്ചു പോയിരിക്കുത്.
തമിഴാ?
കുറച്ചാണ് തമിഴ്നാട്ടിലുണ്ടായിരുന്നല്ലോ. മാ, ഞാൻ അച്ഛനെ ക്ലിയർ பண்ணது கேளியே. 2 साल के आवश्यकता है. हाँ हाँ हाँ, माँ இதுக்கு എത്തന എത്തന പെണ്ണുങ്ങൾ ഈ ഫ്ലാറ്റിലുണ്ടെന്ന് ഞാൻ കംപ്ലീറ്റ് ആയി എണ്ണം പണിയിട്ട് ഞാൻ അമ്മ കിടക്കണേക്ക് മുമ്പ് വിളിച്ചു പറയാം.
ഏതെങ്കിലും ഒരു ഭാഷ പറയടാ.
അച്ഛന് കൊടുക്കണോ? വേണ്ട.
No thanks.
ആ, അച്ഛന് പണി പണി. അച്ഛന് കൊടുക്കണോന്ന് ചോദിച്ചു ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ രക്ഷപ്പെട്ടാ. വേറെന്താ മോളുടെ?
നീ ഹിന്ദിക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഹിന്ദി അറിയില്ലേ?
ടെൻഷൻ വരുമ്പോൾ എനിക്ക് ഹിന്ദി വഴങ്ങില്ല.
ആ അതെ,
മലയാളമാണ് നല്ലത്. തെറി പറയുമ്പോഴും മലയാളമാണ് നല്ലത്.
സത്യം.
ആ, തുമാര എന്താ പേര്?
നന്ദു.
എനിക്കങ്ങ് നൊന്തു. ഇതുപോലത്തെ എത്ര നന്ദുമാര് ഇനി ഇവിടെ കാണും. മാറിക്കോളത് എല്ലാ റൂമും ഞാനും ചെക്ക് ചെയ്യട്ടെ.
നോ മോനെ, അരുത്.
ആദ്യം ഈ റൂം നോക്കാം. ഇത് തുറക്കണോ ദൈവമേ? ഇനി ഇതിലാരെങ്കിലും?
ജട്ടി എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഒരു കാലിങ്ങനെ എടുത്ത് വെച്ചിട്ട് അടുത്ത കാലെടുത്ത് വെച്ചിട്ട് ഒരൊറ്റ വലി.
ഈശ്വര, ഹോമോയാണോ? എന്താണ്?
ജട്ടിയോട് വന്ന് വിളിച്ചു നോക്കണം തെണ്ടി.
അച്ഛാ, ഇതുവരെ അച്ഛനെന്താ സ്വന്തം അച്ഛനാണെന്ന് സംശയമുണ്ടായിരുന്നു. ആ സംശയം ഇപ്പൊ മാറി അച്ഛാ. ഇപ്പൊ മനസ്സിലായ അച്ഛാ, ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ ഒറിജിനൽ അച്ഛൻ. കൺഫേം.